സുഹൃത്തുക്കളെ, shukoor vakeel അദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാ താൻ കേസ് എന്ന് പറയുന്ന ആ ഒരു സിനിമയിൽ ഒരല്പം കഷണ്ടിയുള്ള ആ ഒരു വക്കീലാണ്. ഈ അടുത്ത കാലത്ത് അദ്ദേഹം വീണ്ടും ഒരു വളരെയധികം പ്രസിദ്ധമായിരുന്നു. തന്റെ സമ്പത്ത് വിതരണവുമായി ബന്ധപ്പെട്ട് തന്റെ പെൺമക്കൾക്ക് തന്നെ ഇസ്ലാമിക പ്രകാരം പലപ്പോഴും പെൺമക്കൾക്ക് ഈ സമ്പത്ത് കിട്ടില്ല, അമ്മാവനായിരിക്കും കിട്ടുക എന്നുള്ള സംഗതികളുള്ളത് കൊണ്ട് അത് തന്റെ പെൺമക്കൾക്ക് തന്നെ കിട്ടണം എന്നതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ചെയ്ത ചില കാര്യങ്ങളൊക്കെ നമുക്കറിയാം. സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായ ചില വിഷയങ്ങളാണ്. ഇപ്പോൾ ആ shukoor vakeel വീണ്ടും ഒരു പോസ്റ്റുമായിട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം വക്കീൽ നമുക്കറിയാം, ഏറെ കാലമായിട്ട് വക്കീലായിട്ട് വർക്ക് ചെയ്യണം. 2002 മുതൽ അദ്ദേഹം സിനിമാ നടൻ കൂടിയാണെന്നുള്ള വിവരം നമുക്കറിയാം. എന്തായാലും ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും വലിയ ചർച്ച നടക്കുന്ന ഒരു വിഷയം cmdrf ആണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കണോ വേണ്ടയോ? ഇത് നമ്മുടെ കേരളത്തിന്റെ ധ്രുവരാട്ടിയായിട്ട് മാറിക്കഴിഞ്ഞിട്ടുള്ള നമ്മുടെ അഖിൽ മാരാർ ഗംഭീരമായിട്ട് ഇപ്പൊ ഗവൺമെന്റിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിചാരം താൻ എന്തൊരു വലിയ കണ്ടെത്തലൊക്കെ നടത്തുന്നുവെന്നും ആ വലിയ കണ്ടെത്തലുകളൊക്കെ ഭയങ്കര വലിയ കണ്ടെത്തലുകളാണെന്നും ആ കണ്ടെത്തലുകളൊക്കെ മിക്കവാറും ഈ ഗവൺമെന്റിനൊക്കെ ആകെ തകിടം മറിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് തന്റെ കണ്ടെത്തലുകളൊക്കെ മാറും എന്ന രീതിയിലൊക്കെയാണ് അഖിൽ മാരാറൊക്കെ പ്രവർത്തിക്കുന്നത്. ഇപ്പോ അദ്ദേഹം ഈ ലാസ്റ്റ് പോസ്റ്റ് ചെയ്തത് എന്നെ എന്നാണ് തൂക്കിക്കൊല്ല് എന്ന രീതിയിലൊക്കെ അദ്ദേഹം പോസ്റ്റ് ചെയ്തായിരുന്നു. ഇപ്പൊ അദ്ദേഹം മുൻകൂർ ജാമ്യം എടുക്കാനുള്ള ശ്രമമൊക്കെ നടത്തുന്നു കേട്ടു. തൂക്കിക്കൊല്ലുന്നൊക്കെ പറഞ്ഞ മനുഷ്യൻ എന്തിനാണ് മുൻകൂർ ജാമ്യം എടുക്കുന്നത്? കൃത്യമായിട്ടും ആ കേസുമായിട്ട് മുന്നോട്ട് പോയി മനുഷ്യൻ സാധിക്കില്ലേ എന്ന് എനിക്ക് വലിയ പിടുത്തമില്ലേ. എന്തായാലും അദ്ദേഹം ഇപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് കളയുന്നുണ്ട്. ഇവിടെ ഞാൻ സംസാരിക്കുന്നത് shukoor vakeel ഇപ്പോൾ CMDRF-ഉമായി ബന്ധപ്പെട്ട് ഇപ്പോൾ CMDRF-ലേക്ക് പണം അയക്കുക എന്ന് മാത്രമല്ല, ഒരുപാട് സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒരുപാട് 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 സംഘടനകളുണ്ട്. ചില നന്മ മരങ്ങളൊക്കെ വെള്ളയും വെള്ളിയിട്ടുണ്ട് ഇറങ്ങിക്കളയും. ഈ ദാരിദ്ര്യം പിടിച്ച അല്ലെങ്കിൽ വളരെയധികം കഷ്ടത പിടിച്ച ആൾക്കാരുടെ വീഡിയോസുകളൊക്കെ എടുത്ത് അതിന്റെ മുമ്പിൽ നിന്ന് അവരെ വിറ്റ് കാശാക്കിക്കൊണ്ട് പണം തങ്ങളുടെ പോക്കറ്റിലേക്കും കുറച്ചൊക്കെ അവരുടെ കയ്യിലേക്കും കൊടുക്കുന്ന രീതിയിലൊക്കെ ഒരുപാട് നന്മമരങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അത്ര നന്മ മരങ്ങളാവാൻ ഉള്ള നല്ലൊരു അവസരം കൂടിയാണ് ഇത്തരം ദുരന്തങ്ങൾ. അത്തരത്തിലുള്ള അവസരങ്ങൾ കൃത്യമായിട്ട് ഇവർ കയറി ഇടപെടുന്നതാണ്. കയറി ഇടപെടുക മാത്രമല്ല, അതിന്റെ ഭാഗമായിട്ട് കൂടുതൽ പൈസ ഉണ്ടാക്കുക ചെയ്യും. ഇവിടെ shukoor vakeel പറയുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ നന്മമരങ്ങളുടെ കയ്യിലേക്ക് പൈസ എത്തുകയാണെങ്കിൽ ആ പൈസ ഒരിക്കലും ആരും ഓഡിറ്റ് ചെയ്യപ്പെടുന്നില്ല, എത്ര പണം കിട്ടിയെന്നോ. ഒരുപക്ഷെ CMDRF-ലേക്ക് എത്തുന്ന പണം കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്യപ്പെടുന്നതാണ്. അത് ഓഡിറ്റ് വിധേയമായിട്ട് തന്നെയാണ് അതിന്റെ എല്ലാ ചെലവും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുക എന്നുള്ളൊരു സത്യസന്ധമായ കാര്യം അവിടെ ഉണ്ട്. അത് ഏത് മന്ത്രിയായാലും, അത് ഒരുപക്ഷെ pinarayi vijayan ആയതുകൊണ്ട് മാത്രമേ ഞാൻ അങ്ങനെ പറയല്ല, അത് ഏതൊരാളായാലും അത് അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ്സുകാരൊക്കെ വളരെയധികം ധൈര്യത്തോട് കൂടിയിട്ട് CMDRF-ലേക്ക് പൈസ ഇടൂ എന്നടക്കം VD സതീശനും ചെന്നിത്തല അടക്കമുള്ള ആളുകളൊക്കെ പറയുന്നത്. ചില പുഴുക്കുത്തുകളൊക്കെ അതിലുണ്ട്, സുധാകരൻ പോലെയൊക്കെ അതിനെക്കാളും മറന്നു കളയാം. എന്തായാലും ഇവിടെ shukoor vakeel ഒരു പൊതു താല്പര്യ ഹർജി എഴുതിയിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. ആ ഒരു താല്പര്യ ഹർജി ആദ്യം നമുക്കൊന്ന് വായിച്ചു കേൾക്കാം. അതെങ്ങനെയാണ്? ബഹു കേരള ഹൈക്കോടതി മുമ്പാകെ ഒരു പൊതു താല്പര്യ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. വയനാട് ദുരന്തത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഫണ്ട് ശേഖരണം നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി. നിരവധി സംഘടനകൾ അവരുടെ അക്കൗണ്ട് വഴി വിവിധ തലങ്ങളിൽ നിന്നും ഫണ്ട് ശേഖരിക്കുന്നു. ഈ ഫണ്ടുകൾ ശേഖരിക്കുന്നതും വിനിയോഗിക്കുന്നതും നിരീക്ഷിക്കുന്നതിനോ മേൽനോട്ടം വഹിക്കുന്നതിനോ ഒരു സംവിധാനവും നിലവിലില്ല. നിയമവിരുദ്ധമായ ഫണ്ട് ശേഖരണം നിയന്ത്രിച്ചില്ലെങ്കിൽ പലരുടെയും പണം നഷ്ടപ്പെടും. സമൂഹ നന്മ കണക്കിനാക്കി പണം സംഭാവന ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഫണ്ടിന്റെ ഭൂരിഭാഗവും അർഹരായവരിലേക്ക് എത്താൻ സാധ്യതയില്ല. ദുരിതബാധിതർക്കായി ഫണ്ട് സ്വരൂപിക്കുന്നതായി സർക്കാർ രൂപീകരിച്ചതാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. അതിനാൽ ഏത് സംഘടനയും ശേഖരിക്കുന്ന ഫണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാറ്റണം. വീട് നിർമ്മാണം, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയവയും കേന്ദ്രീകൃത ഏജൻസിയാണ് ചെയ്യേണ്ടത്. രാഷ്ട്രീയമോ മതപരമോ ആയ സംഘടനകൾ അവരുടെ ലേബലിൽ വീട് അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യം നിർമ്മിക്കുന്നതിന് മുൻഗണന നൽകരുത്. ദുരന്തത്തിനിരയായവരെ തുല്യമായി പരിഗണിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും തുല്യ പദവിയും ജീവിത നിലവാരവും നൽകണം. അത് അവരുടെ മൗലിക അവകാശമാണ്. ശരിയാണ്, ചില സംഘടന നിർമ്മിച്ചു കൊടുക്കുന്ന വീടുകൾ, ചില സൗകര്യങ്ങൾ തൊട്ടപ്പുറത്തുള്ള വീടിനേക്കാൾ കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എല്ലാവരും ഒരേപോലെ ദുരന്തം അനുഭവിച്ച ആളുകളല്ലേ? അപ്പോൾ എല്ലാവർക്കും ഈക്വലായിട്ട് തന്നെയല്ലേ അതിന് സഹായം കിട്ടേണ്ടത്? ചിലർക്ക് മാത്രം ചിലത് കിട്ടിക്കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രശ്നങ്ങളുണ്ട്. സർക്കാർ സംവിധാനങ്ങൾക്കോ കേന്ദ്രീകൃത ഏജൻസികൾക്കോ മാത്രമേ തുല്യത പരിഗണിക്കാൻ ഉറപ്പാക്കാൻ കഴിയൂ. അല്ലാത്ത പക്ഷം സംഘടനകൾ അവരുടെ സംഘടനയുമായി അടുപ്പമുള്ളവർക്ക് മുൻഗണന നൽകുകയും അതുവഴി ദുരന്തത്തിന് ഇരയായവർക്കിടയിൽ വിവേചനം ഉണ്ടാവുകയും ചെയ്യും. തീർച്ചയാണ്. എൻ്റെ ഒരു വലിയ സംശയം, ഒരുപക്ഷെ ഇനി വീടുകളൊക്കെ നിർമ്മിക്കും, ഒരു ടൗൺഷിപ്പ് ഒക്കെ നിർമ്മിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു ടൗൺഷിപ്പ് നിർമ്മിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടുകൾ മാത്രമായിട്ടാണോ, കടകളും വീടുകളൊക്കെ ഉള്ള ഒരു ടൗൺഷിപ്പാണോ, അതോ അവിടെ ഇനി അമ്പലവും പള്ളിയും ക്രിസ്ത്യൻ പള്ളിയൊക്കെ കടന്നു വരുമോ എന്ന് കൂടി ആലോചിക്കണം. ഈ ദുരന്ത സമയത്ത് രക്ഷിക്കാത്ത ദൈവങ്ങളൊക്കെ ഇനി എങ്ങനെയാണ് നമ്മളൊക്കെ രക്ഷിക്കാൻ പോകുന്നതെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. എന്നിട്ടും വേറൊരു ആശ്രയം എന്നൊരു സംഗതി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോഴും അതിനെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് പാവങ്ങളുണ്ട്. അവരെ കുറ്റം പറയുന്നില്ല, പക്ഷേ അവിടെ അങ്ങനെ ഉണ്ട് എന്നുള്ളതാണ്. അവിടെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഒരിക്കലും പള്ളികൾക്കും മതസംഘടനകൾക്കും മതങ്ങൾക്കും അമ്പലങ്ങൾക്കും ക്രിസ്ത്യൻ പള്ളികൾക്കും ഒന്നാവരുത്. അതിനെ ഒഴിച്ചു മാറ്റിക്കൊണ്ടുള്ള ഒരു ടൗൺഷിപ്പ് ആയിരിക്കണം അവിടെ ഉയരേണ്ടത് എന്നുള്ള തോന്നൽ എനിക്കുണ്ട്. അവർക്ക് വേണമെങ്കിൽ അതിനൊക്കെ ശേഷം, ടൗൺഷിപ്പൊക്കെ വന്നതിന് ശേഷം വേണമെങ്കിൽ അവർക്ക് ആ നാട്ടുകാർക്ക് കൂടി ആലോചിച്ചുകൊണ്ട് അത്ര സംഗതികളൊക്കെ നിർമ്മിക്കാമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഈ പൊതു ഖജനാവിലെ പണം എടുത്തിട്ട് ഇതൊക്കെ നിർമ്മിക്കേണ്ട ആവശ്യമെന്തെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തൊക്കെയായാലും അത് ഗവൺമെന്റിന് മറ്റും ചുമതലയുള്ള കാര്യങ്ങളാണ്. ഉചിതമായ തീരുമാനങ്ങൾ അവിടെയുള്ള നാട്ടുകാരും എടുക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും പൊതു ജനങ്ങളിൽ നിന്ന് ഫണ്ട് ശേഖരിക്കുന്ന സ്ഥാപനത്തിന്റെയോ വ്യക്തിയുടെയോ സ്വഭാവത്തെക്കുറിച്ച് അന്വേഷണം നടത്താനും അങ്ങനെ ശേഖരിക്കുന്ന പണം അവർ എങ്ങനെ ചെലവഴിക്കുന്നുവെന്നും നിരീക്ഷിക്കാനും സർക്കാർ ബാധ്യസ്ഥരാണെന്നും ഹർജിയിൽ പറയുന്നു. Chief secretary, Wayanad police chief, Wayanad ജില്ലാ കളക്ടർ എന്നിവർക്കാണ് എതിർകക്ഷികൾ. ബാക്കി വിവരങ്ങൾ പിറകെ പറയാം. പിന്തുണ വേണം. നല്ല മനസ്സോടെ സഹജീവിയെ സഹായിക്കുവാൻ നൽകുന്ന ഒരു തുകയും പാഴായി പോകരുത്. അർഹരിൽ തന്നെ എത്തണം. shukoor vakeel. ഇങ്ങനെയാണ് അദ്ദേഹം ആ ഒരു സംഗതി എഴുതിയിട്ടുള്ളത്. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായം എന്താ? രണ്ടഭിപ്രായം തീർച്ചയായിട്ടും ഉണ്ടാവും. ഒന്ന്, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെ സഹായിക്കാൻ വേണ്ടി ഷുക്കൂർ വക്കീലെ കൊണ്ട് എഴുതിച്ചതാണ്, അല്ലെങ്കിൽ ഷുക്കൂർ വക്കീലിനെ കൊണ്ട് ഇങ്ങനത്തെ ഒരു കേസ് കൊടുപ്പിച്ചതാണ്. കാരണം CPM-ന്റെ അല്ലെങ്കിൽ അങ്ങനെയാണ് വർത്തമാനം ഉണ്ടാവുക, CPM-ന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന പിണറായി വിജയന്റെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ CMDRF-ലേക്ക് പൈസ എത്തുന്നില്ല. അതിന്റെ ഭാഗമായിട്ട് മറ്റു സംഘടനകളെല്ലാം പൈസ ചെലവഴിക്കുന്നു, അതുകൊണ്ട് ഇത് ശരിയല്ല എന്നുള്ള ഷുക്കൂർ വക്കീലിനെ കൊണ്ട് കേസ് കൊടുത്താണ്. രണ്ടാമത്തെ വിഷയം, അങ്ങനെ DYFI പണം സ്വരൂപിക്കുന്നില്ല, അതവിടെ കൊണ്ടുപോയി കൊടുക്കും, അവർ വീട് നിർമ്മിക്കുന്നൊക്കെ പറയുന്നു, അതവിടെ കൊണ്ടുപോയി കൊടുക്കും, അവരും സമ്പാദിച്ചുണ്ടാക്കുന്ന ഈ ആക്രിയൊക്കെ പെറുക്കി ഉണ്ടാക്കുന്ന തുക മുഴുവൻ CMDRF-ലേക്ക് അയക്കേണ്ടതല്ലേ, അത് ഓഡിറ്റ് ചെയ്യപ്പെടുന്നുണ്ടുള്ള ചോദ്യം കൂടി അവിടെ ഉയർന്നു കഴിയും. ഒപ്പം തന്നെ ഇത് നല്ല പോസിറ്റീവായ രീതിയിലും ഇതിനെ എടുക്കുന്ന ആളുകളും ഉണ്ടാവാം. ഇനി ഇതിന് ഭാഗമായിട്ട് കിട്ടുന്ന പണം കുറയുമോ എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടതാണ്. അഭിപ്രായങ്ങൾ എഴുതിയിടുക പ്രിയ സുഹൃത്തുക്കളെ. ബൈ.